നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 5 വർഷം മുമ്പ് അമ്മ, ഇപ്പോൾ അച്ഛനും അച്ഛമ്മയും. നെന്മാറയിലെ ഇരട്ട കൊലപാതകത്തിൽ ഒരു നാട് മുഴുവൻ കരയുമ്പോൾ ആ പെൺകുട്ടിയുടെ വാക്കുകൾക്ക് ഉത്തരം പറയാൻ അല്ലെങ്കിൽ അവളെ ആശ്വസിപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കുന്നില്ല. PALAKKAD നെന്മാറയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊന്ന പ്രതി ചെന്താമര ചെറിയ കാര്യങ്ങൾക്ക് പോലും അക്രമാസക്തനാകുന്ന ക്രിമിനലാണ്. എന്നിട്ടും ജാമ്യത്തിലിറങ്ങി നാട്ടിൽ വിലസി നടന്നു. പലപ്പോഴും പലർക്കു നേരെയും ഇയാൾ ഭീഷണി ഉയർത്തി. എന്നിട്ടിൽ അവസാനം രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തി. പ്രതി ജനങ്ങൾക്ക് ഭീഷണിയാണെന്ന് കാട്ടി നാട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ച് പരാതി നൽകിയെങ്കിലും പോലീസ് ഗൗനിച്ചില്ലെന്നാണ് പരാതി ഇപ്പോൾ ഉയരുന്നത്. സുധാകരനെയും അമ്മയെയും വകവരുത്തുന്നതിന് തൊട്ടു മുൻപ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയെയും ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. ചെന്താമര സൈക്കോയാണെന്ന് നാട്ടുകാരെല്ലാം ഒന്നടങ്കം പറയുന്നത്. ഇവൻ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം പല നാട്ടുകാർക്കും പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു. പുതിയ വസ്ത്രമിട്ട് ഇയാളുടെ വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ വരെ ഇയാൾ അക്രമാസക്തനാകുമെന്നാണ് പറയുന്നത്. ചെന്താമരയുടെ ഭാര്യയും മകളും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പിണങ്ങിപ്പോയതിന് കാരണം അയൽവാസികളാണെന്ന മട്ടിലാണ് ഇയാൾ പെരുമാറിയിരുന്നത്. ഇയാൾക്കെതിരെ പരാതി നൽകിയപ്പോഴും പോലീസിനെ നിസ്സംഗതയായിരുന്നുവെന്നാണ് കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖില പറഞ്ഞത്. അച്ഛനെയും അച്ഛമ്മയെയും അമ്മയെയും നഷ്ടപ്പെട്ട വേദനയിൽ ആ പിഞ്ചു മനസ്സ് അവിടെ കിടന്ന് അലയടിക്കുമ്പോഴും അവൾ പോലീസുകാർക്കെതിരെയും പ്രതിക്കെതിരെയും വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് പിന്നാലെ അഖിലയ്ക്ക് അച്ഛനെയും നഷ്ടമായിരിക്കുകയാണ് ഇപ്പോൾ. ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്നയാളെ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിന്റെ മറുപടി. ഭീഷണിയുണ്ടെന്ന് പോലീസിൽ നേരിട്ടെത്തി പരാതി നൽകിയതാണ്. എന്നാൽ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ശേഷം പ്രതിയെ വിട്ടയക്കുകയായിരുന്നു. പാവങ്ങളുടെ കണ്ണീരിന് ഒരു വിലയും നൽകാത്ത പോലീസാണ് തന്നെ അനാഥയാക്കിയതെന്നും അഖില പ്രതികരിച്ചു. പൊട്ടിക്കരഞ്ഞാണ് അഖില മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അഖിലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വീട്ടിൽ വരാൻ പേടിയായതിനാൽ ബന്ധുവീട്ടിലാണ് പ്രതി പുറത്തിറങ്ങിയത് മുതൽ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച അച്ഛൻ വരാതിരുന്നത് കൊല്ലുമെന്ന് ഭയന്നാണ്. പോലീസ് സ്റ്റേഷനിൽ അച്ഛനും ഞാനും കൂടിയാണ് പരാതി നൽകിയത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ടുപോയി വൈകിട്ട് കൊണ്ടുവിടുകയുമാണ് പോലീസ് ചെയ്തത്. പോലീസ് വന്നപ്പോൾ ഡ്രസ്സ് എടുക്കണോ എന്ന് തമാശ പറഞ്ഞാണ് അയാൾ കൂടെ പോയത്. അമ്മയെ കൊന്നതുപോലെ അച്ഛനെയും കൊന്നു. എനിക്കിനി ആരുണ്ട്? എന്നെയും കൊല്ലട്ടെ. പോലീസുകാരുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ആണെങ്കിലും ഇത്തരത്തിൽ സംഭവിച്ചതെങ്കിൽ ഇതുപോലെ പെരുമാറുമായിരുന്നു. പ്രതിയെ തൂക്കിക്കൊന്നേനെ. ഇവിടെ നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചു. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല എന്നാണ് അഖില പറഞ്ഞിരിക്കുന്നത്. 2 മാസം മുമ്പ് ജാമ്യത്തിലിറങ്ങിയ ചെന്താമര മുൻപ് പലതവണ ഭീഷണിപ്പെടുത്തിയെന്നും അഖില പറഞ്ഞിട്ടുണ്ട്. ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാതെ മാറി താമസിക്കുകയായിരുന്നു പെൺകുട്ടി. സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവറാണ്. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് വീട്ടിലെത്തിയത്. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ കഴിഞ്ഞ ഡിസംബർ 29-ന് സുരക്ഷ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് പരാതി കാര്യമാക്കിയില്ല എന്നാണ് അഖിലയുടെ ആരോപണം. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സമയത്തും അയാൾ തമാശയായി ചോദിച്ചത് ഡ്രസ്സ് എടുത്തു വരണോ എന്നാണ്. യാതൊരു ഭയവുമില്ലാതെ പരിഹാസത്തോടു കൂടിയിട്ടാണ് പോലീസുകാരോട് പോലും പ്രതി സംസാരിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതിയെ കൊലപാതകം നടന്ന് ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പിടികൂടാനായിട്ട് സാധിച്ചില്ല.
ചുറ്റിലും കാടും മലയും നിറഞ്ഞ പ്രദേശമായതിനാൽ തന്നെ അവിടേക്ക് ഓടി രക്ഷപ്പെടാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും സ്ഥലത്ത് ഒളിച്ചിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോൺ പരിശോധനയും ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം. നാട്ടുകാരടക്കം വലിയ പ്രതിഷേധമാണ് പോലീസിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.